പാൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് carol days media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇന്ത്യയിൽ ഒരു പൗരന് സാമ്പത്തിക ഇടപാടുകൾക്ക് ആവശ്യമായി വരുന്ന പ്രധാനപ്പെട്ട രേഖയാണ് pan card. ആദായ നികുതി വകുപ്പ് നൽകുന്ന പത്തക്ക ആൽഫ ന്യൂമറിക് നമ്പറാണ് pan card. Pan card എടുക്കുന്നവരെല്ലാം ആദായ നികുതി അടക്കണമെന്ന ധാരണയാണ് ഭൂരിഭാഗം പേർക്കും ഉള്ളത്. എന്നാൽ ഇത് തെറ്റിദ്ധാരണയാണ്. pan card കൈവശമുള്ളവർ എല്ലാം റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിശ്ചിത വരുമാന പരിധിക്ക് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ആദായ നികുതി വകുപ്പിന് കണക്കുകൾ സമർപ്പിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുള്ളൂ. പ്രധാനമായും വരുമാന നികുതി അടയ്ക്കേണ്ടി വരുന്ന ഓരോ വ്യക്തിയുടെയും സ്ഥാപനത്തിന്റെയും വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിനായി ആദായ നികുതി വകുപ്പ് ആവിഷ്കരിച്ച മാർഗമാണ് pan card. ഒരു സീരിയൽ നമ്പറിൽ ഒരു pan card മാത്രമേ രാജ്യത്ത് ഉണ്ടാകൂ. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ വിറ്റുവരവ് ഇൻകം ടാക്സ് പരിധിക്കുള്ളിലാണെങ്കിൽ ആ വ്യക്തി ഇടപാടുകൾക്ക് നിർബന്ധമായും pan card ഉപയോഗിക്കേണ്ടതാണ്. രാജ്യത്തെ പത്തൊൻപതോളം ഇടപാടുകൾക്ക് കേന്ദ്ര സർക്കാർ pan card നിർബന്ധമാക്കിയിട്ടുണ്ട്. അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള എല്ലാ ഇടപാടുകൾക്കും സഹകരണ ബാങ്കുകളിൽ അക്കൗണ്ടുകൾ തുറക്കുവാനും pan card നൽകണം. ബാങ്കുകളിൽ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങണമെങ്കിലും pan card വേണം. അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾ, ഒരു വർഷം നടത്തുന്ന അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലുള്ള എല്ലാ നിക്ഷേപങ്ങളും, വിദേശ യാത്രയ്ക്ക് അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള ടിക്കറ്റ്, വിദേശ നാണ്യം വാങ്ങുമ്പോഴോ അതേപോലെ രണ്ട് ലക്ഷം രൂപയ്ക്ക് മേലുള്ള എന്ത് സാധനം വാങ്ങിയാലും സേവനങ്ങൾ സ്വീകരിച്ചാലും, ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാനും ക്രെഡിറ്റ് കാർഡുകൾ എടുക്കാനുമെല്ലാം pan card വേണം. തന്നെയുമല്ല, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലെ നിക്ഷേപത്തിന്, സഹകരണ ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലെയും നിശ്ചിതകാല നിക്ഷേപങ്ങൾക്കും എൽ ഐ സി പ്രീമിയം നൽകാൻ, ഇരുചക്ര വാഹനങ്ങൾ ഒഴികെയുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ദിവസം അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള ഡ്രാഫ്റ്റ്, ചെക്ക് എന്നിവ നൽകിയാലും pan card വേണ്ടിവരും. അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള മ്യൂച്വൽ ഫണ്ടുകളും ബോണ്ടുകളും വാങ്ങുവാനും വസ്തുവോ വീടോ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും പത്ത് ലക്ഷം രൂപയ്ക്ക് മേലുള്ള ഇടപാടുകൾക്കും പാൻ നമ്പർ നൽകേണ്ടി വരും. പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. ആധാറുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുമെന്ന് നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. pan card പ്രവർത്തനരഹിതമായാൽ സാമ്പത്തിക ഇടപാടുകളിൽ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകും. ഉദാഹരണത്തിന് ആയിരം രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കുന്നത് പോലെയുള്ള ചില സാധാരണ ബാങ്കിംഗ് ഇടപാടുകൾ നടത്തേണ്ടി വരുമ്പോൾ പോലും ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ കഴിയില്ല. പാൻ പ്രവർത്തനരഹിതമാകുന്നതോടെ വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയാത്ത ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട്. എന്നാൽ ചില ഇടപാടുകൾ നടത്തുവാനും സാധിക്കും. എന്നാൽ ഇത്തരം ഇടപാടുകളിൽ പലതിനും ഉയർന്ന നിരക്കിലുള്ള ടി ഡി എസ് നൽകേണ്ടി വരും.
മാത്രമല്ല, ബാങ്കിലോ സഹകരണ ബാങ്കിലോ അക്കൗണ്ട് തുടങ്ങാനും ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിനൊക്കെ അപേക്ഷിക്കാനും pan card പ്രവർത്തനരഹിതമായാൽ സാധിക്കുന്നതല്ല. പാൻ കാർഡുകൾ സറണ്ടർ ചെയ്യേണ്ട അവസ്ഥ ചിലർക്കെല്ലാം ഉണ്ടാകാറുണ്ട്. ഒന്നിലധികം പാൻ കാർഡുകൾ നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ അവയിലൊന്ന് സറണ്ടർ ചെയ്യണം. കാരണം നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഒരു വ്യക്തിയുടെയോ കമ്പനിയുടെയോ ബിസിനസിന്റെയോ പേരിൽ രണ്ട് പാൻ കാർഡുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അധികമായി നൽകിയ കാർഡ് സറണ്ടർ ചെയ്യുകയോ റദ്ദാക്കുകയോ വേണം. pan card ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടത് നിർബന്ധമായതിനാൽ ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നത് അധികാരികൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താനാകും. ഓൺലൈനായി pan card റദ്ദാക്കുവാൻ കഴിയുന്നതാണ്. ഇതിനായി വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ carol days media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.